ഇനി ഇങ്ങനത്തെയുള്ള വീഡിയോ ഇടണ്ടെന്ന് വിചാരിച്ചിരുന്നതാണ്. നേരത്തെ ചൂട് കൂടിയപ്പോൾ നമ്മൾ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അപ്പോൾ മഴ പെയ്തു. പിന്നീട് വലിയ പ്രളയ സമാനമായ സാഹചര്യങ്ങൾ വന്നപ്പോൾ നമ്മൾ മഴ നിർത്താൻ പ്രാർത്ഥിച്ചു, അപ്പോൾ മഴ നിന്നു. കഴിഞ്ഞ ഒരു മാസമായിട്ട് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. വാർത്തകളിൽ പറയുന്ന ഒന്നും അത്ര ആശ്വാസപരമായ ഒന്നുമില്ല. നല്ല പ്രളയത്തിനുള്ള സാധ്യത തന്നെയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഗ്രഹസ്ഥിതികളൊന്ന് നോക്കണം. ഇത് നമ്മുടെ കേരളത്തിൽ മാത്രമല്ലല്ലോ സംഭവിക്കുന്നത്, ലോകം മുഴുവൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ട്രെയിനെ സംബന്ധിച്ച കാര്യങ്ങളെല്ലാം ലോകം മുഴുവൻ നടക്കുന്നതാണ്. ഇന്നലെ റഷ്യയിൽ അങ്ങനെയൊക്കെ സംഭവിച്ചില്ലേ, അതുപോലെ ലോകത്ത് മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഇത്. കുറെ നാളുകളായിട്ട് ഈ ഗ്രഹസ്ഥിതികളൊന്നും നമുക്ക് അനുകൂലമായ സാഹചര്യത്തിലല്ല. ശനി വായുരാശിയിലാണ് നിൽക്കുന്നത്, രാഹു ജലരാശിയിൽ. അപ്പോൾ വായുരാശിയിൽ കൂടുതൽ ഗ്രഹങ്ങൾ ഉണ്ട്, അത് നമ്മൾ ശ്രദ്ധിക്കും.
സൂര്യനും ബുധനും ശുക്രനും രാഹുവിൻ്റെയും കേതുവിൻ്റെയും ദൃഷ്ടിയിലാണ്. അതിന് രാശി ദൃഷ്ടി എന്ന് പറഞ്ഞ് എപ്പോഴും പറയുന്ന കാര്യം തന്നെയാണ് ഈ പറഞ്ഞത്. അതുകൊണ്ടാണ് എന്തോ വിചിത്രമായ കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. വിചിത്രമായ അസുഖങ്ങളായാലും വിചിത്രമായ സംഭവങ്ങളായാലും ഒക്കെ നടക്കുന്നത് ഇങ്ങനെയുള്ളൊരു ഗ്രഹസ്ഥിതികൾ കാരണം തന്നെയാണ്. ഇപ്പോൾ ബുധനെ നിയന്ത്രിക്കുന്നത് ശനിയാണ്. അതും കൂടി നമ്മൾ മനസ്സിൽ വെച്ചിരിക്കണം. ശനി, കുജൻ, ബുധൻ ഇവയൊക്കെ സ്വരാശിയിലാണ് നിൽക്കുന്നത്. പക്ഷെ ഒരു പ്രത്യേകത ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഗ്രഹങ്ങളെല്ലാം തന്നെ ഒരു സൈഡിലോട്ടിങ്ങനെ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഇൻബാലൻസ് വരും. നേരത്തെ ഇങ്ങനെ പറഞ്ഞിരുന്നു. കാറ്റും മഴയെല്ലാം നാശം വിതയ്ക്കുമ്പോൾ നമുക്ക് ഇന്ത്യക്ക് വേണ്ടിയും കേരളത്തിന് വേണ്ടിയുമേ പ്രാർത്ഥിക്കാൻ കഴിയുകയുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ലിങ്ക് ഇട്ടിട്ട് അത് ഓപ്പൺ ചെയ്യാൻ പറ്റുകയില്ലായിരുന്നു. പക്ഷേ ആ വീഡിയോയ്ക്കൊപ്പം തന്നെ പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു, പതുക്കെ കേൾക്കത്തക്ക രീതിയിൽ. ഈ സ്വരവും പിന്നെ പാട്ട് പഠിക്കാത്ത ഒരു പ്രശ്നവും ഇതൊക്കെ കൊണ്ടാണ് നേരിട്ട് ഇടാത്തത്. എങ്കിലും ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കാണും അതും. യഥാർത്ഥത്തിൽ വിഷയോഗം അല്ലെങ്കിൽ ചന്ദ്രനും ശനിയും ചേർന്ന് കുംഭത്തിൽ നിൽക്കുന്നതിൻ്റെ എഫക്റ്റുകളെ കുറിച്ച് പറയാനുള്ള വീഡിയോ ആയിരുന്നു തയ്യാറാക്കായിരുന്നത്. പിന്നെ ഇപ്പോൾ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതുകൊണ്ട് രണ്ടും കൂടി ഒന്നിച്ചങ്ങിടുകയാണ്. 11-ാം ഭാവം എന്ന് പറയുന്നത് നമ്മുടെ ആ സുഹൃത്ത് വലയം, അതിൻ്റെ ഒരു ഭാവം. പിന്നെ മൂത്ത സഹോദരൻ അങ്ങനെയുണ്ട്. ആ ഭാവകാരകത്വങ്ങളിൽ അത് കൊടുത്തിട്ടുണ്ട്, ഒന്ന് നോക്കിക്കോണേ. അതിനെല്ലാം ഇത് എഫക്റ്റ് ചെയ്യും. പ്രത്യേകിച്ചും നമുക്ക് ഒരു അജ്ഞാതമായ ഒരു ഭയം, അങ്ങനെ ഇങ്ങനെ ഇപ്പോഴത്തെ സംഭവങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. പിന്നെ ഒരു തരത്തിലൊരു ആകാംക്ഷ, പിന്നെ ഒരു സ്വസ്ഥതയില്ലാത്ത ഒരു പോലെ ഒരു അവസ്ഥ, പിന്നെ ഇങ്ങനെ ചിന്തകളൊക്കെ പല വഴിക്കായിട്ട് ഇങ്ങനെ പോയിട്ട് പല വിധത്തിലുള്ള ചിന്തകൾ. ഇപ്പോൾ വാർത്തകൾ സ്ഥിരമുള്ളതല്ലേ, ഇങ്ങനെ സംശയരോഗം കാരണം പല പല കുഴപ്പങ്ങൾ വരുന്നത്, അത് തന്നെ. പിന്നെ ഈ ഇങ്ങനെ ഇത് ജാതകത്തിലുള്ളവർക്കാണെങ്കിൽ എൻഗേജ്മെൻ്റ് ഒക്കെ വരെ വന്നിട്ട് മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വിവാഹം താമസിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ സുഹൃത്തുക്കളുമായി ചേർന്നുള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ, അതിൽ നമുക്ക് അവർ നമ്മളെ ചതിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അവർ നമ്മളുമായിട്ട് ശരിയായിട്ട് കോപ്പറേറ്റ് ഒന്നും ചെയ്യാത്ത സാധ്യതയുണ്ട്. നമ്മളെ മനസ്സിലാക്കാൻ അവർ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യവുമുണ്ട്. പിന്നെ വഴക്കിനൊക്കെയുള്ള സാഹചര്യമുണ്ട്. വിവാഹ ജീവിതത്തിൽ എപ്പോഴും പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് എല്ലാത്തിനും ഇങ്ങനെ തടസ്സങ്ങൾ, 11-ാം ഭാവം എന്ന് പറയുന്നത് ലാഭസ്ഥാനമല്ലേ, അപ്പോൾ തടസ്സങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഈ 11-ാം ഭാവം തന്നെ കർക്കിടക രാശിയിൽ വരുമ്പോൾ വ്യത്യാസം വരും കേട്ടോ. അന്നേരം ചന്ദ്രൻ ഇച്ചിരൂടെ ബലം കൂടത്തില്ല, അല്ലെങ്കിൽ ഇടവം രാശിയിൽ വരുമ്പോൾ വ്യത്യാസം വരും. എങ്കിലും ഒരു പൊതുവായിട്ടുള്ളതാണ് പറയുന്നത്. നേരത്തെ ഇട്ട വീഡിയോയിൽ പറഞ്ഞതുപോലെ പുനർവിവാഹത്തിനുള്ള സാധ്യത, അല്ലെങ്കിൽ ജോലി തടസ്സം, അല്ലെങ്കിൽ വേറെ അവിഹിതം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ ഈ 11-ാം ഭാവത്തിലായിരിക്കുമ്പോൾ ഇച്ചിരൂടെ കൂടുതലായിരിക്കുമേ. നമ്മുടെ ജാതകത്തിൽ ഇങ്ങനെയൊക്കെയുള്ള യോഗങ്ങളൊക്കെ കാണുമ്പോഴേ നമ്മൾ കൺക്ലൂഷനിലെത്തരുത്. അതിനൊക്കെ ക്യാൻസലേഷൻ എന്ന് പറയുന്നതുണ്ട്. പിന്നാണെങ്കിൽ ഒരുപാട് റൂളുകൾ ഒന്നിച്ച് വന്നെങ്കിൽ മാത്രമേ അതെല്ലാം പ്രാബല്യത്തിൽ വരത്തുള്ളൂ. കൺജക്ഷന് പ്രത്യേകം നമ്മൾ ഓർക്കേണ്ടത് രണ്ടുപേരും ഒരേ നക്ഷത്രപാദത്തിൽ, രണ്ട് ഗ്രഹങ്ങൾ അല്ലെങ്കിൽ മൂന്ന് ഗ്രഹങ്ങൾ ഒരേ നക്ഷത്രപാദത്തിലാവുമ്പോഴാണ് കൂടുതൽ എഫക്റ്റ് ഉണ്ടാകുക. 11-ാം ഭാവത്തിലല്ലേ, അതുകൊണ്ട് തന്നെ ഇവർക്ക് ആത്മാർത്ഥമായ കൂട്ടുകാരുണ്ടാകാൻ വളരെയധികം പ്രയാസമാണ്. അതുപോലെ തന്നെ ഈ കൂട്ടുകാരെയൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ സെലക്റ്റീവ് ആയിരിക്കും ഇവരെല്ലാ കാര്യത്തിലും തന്നെ. പിന്നെ അമ്മമാരിൽ നിന്നുള്ള സ്നേഹം കുറയാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇവർ ആത്മീയ കാര്യങ്ങളിലോട്ട് പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഒരുപാട് ചിന്തിച്ച് കൂട്ടിയിട്ട് ചിലപ്പോൾ മാനസികമായിട്ട് തന്നെ അങ്ങ് ഡിപ്രഷനിലോട്ടൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ആണെങ്കിൽ ആഡംബരങ്ങളിലൊന്നും ഒരു താല്പര്യവുമില്ലാതെ, ഈ ഭൗതിക കാര്യങ്ങളിലൊന്നും ഒരു താല്പര്യമില്ലാതെ ആത്മീയതയിലോട്ട് തിരിയാനുള്ള സാഹചര്യമുണ്ട്. ചിലപ്പോൾ ആത്മീയ കാര്യങ്ങളിലും താല്പര്യം, ഒന്നിനും ഒരു താല്പര്യം കാണാതെ വരാനുള്ള സാധ്യതയുണ്ട്. ഈ യോഗത്തിന്റെ പേരുകളെന്ന് പറഞ്ഞാൽ പുണർഭൂ, നിഷ്ഠുരഭാഷി, വിഷയോഗം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ ഈ യോഗം ഇപ്പോൾ ഈ 2 ദിവസമായിട്ട് എന്തെല്ലാമാണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാകും. ഇതെല്ലാം വരുന്നുണ്ട്. കഠിനമായ വാക്കുകൾ ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ വിവാഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ പ്രകൃതി ദുരന്തങ്ങളും ഒരുപാട് സംഭവിക്കുന്നുണ്ട്. പ്രകൃതിയെ രക്ഷിക്കാൻ വലിയൊരു ഭാഗ്യം പറ്റിയ എന്താണെന്ന് പറഞ്ഞാൽ ഈ മൂലത്രികോണ രാശിയിലായതുകൊണ്ട് തന്നെ ശനി അത്ര ദോഷം ചെയ്യത്തില്ല. രാശിദൃഷ്ടി നേരെ 4 കർക്കിടകൻ രാശിയിലോട്ടാണ്. അത് ആ സമയം വേറെ ഏതെങ്കിലും ഒരു രാശിയായിരുന്നെങ്കിൽ ഇതായിരിക്കത്തില്ല സംഭവിക്കുക. ഇങ്ങനെയുള്ളവർക്ക് ലോ BP, പിന്നെ ഈ തണുപ്പ് കൊണ്ടുള്ള പ്രശ്നങ്ങൾ, പിന്നെ കഫക്കെട്ടുകൾ കൊണ്ടുള്ള പ്രശ്നങ്ങൾ, പിന്നെ ഗ്യാസ് പ്രശ്നങ്ങൾ, ജോയിൻറ്റ് പെയിന്, അങ്ങനെയൊക്കെയുള്ള സാധ്യത, എന്തെങ്കിലുമൊക്കെ ഒരു ആരോഗ്യ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. പരിഹാരങ്ങൾ ചെയ്താൽ മതി. അതിനനുസരിച്ച് ശനിദോഷം അത് ജാതക സ്ഥിതി അനുസരിച്ച് വേണം ചെയ്യാൻ. അതുകൊണ്ടാണ് പറയാത്തത്. എങ്കിലും എല്ലാത്തിനുമുള്ള പരിഹാരം എന്ന് പറയുന്നത് ശിവനമ്പലത്തിൽ ഇങ്ങനെ ആൾരൂപമൊക്കെ വെക്കുകയും ധാര കഴിപ്പിക്കുകയും കൂവളമാലയൊക്കെ കൊടുക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുള്ള ഒരു പരിഹാരമാണ്. മടിയുണ്ടെങ്കിൽ മടി മാറ്റുക. പിന്നാണെങ്കിൽ ഈ അസൂയ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് ദൈവികമായിട്ടുള്ള ചിന്തകളാകുമ്പോൾ അതൊക്കെ അങ്ങ് മാറിപ്പോകും. ഡിപ്രഷൻ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. മെഡിറ്റേഷനൊക്കെ പ്രാക്ടീസ് ചെയ്യും. അമ്മയ്ക്കും അതുപോലെ ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിന് ആ പ്രാർത്ഥനയിലൂടെ മാറ്റാൻ പറ്റും. ശനിയും ചന്ദ്രനും ഒക്കെ നല്ല സ്ഥിതിയിലായിട്ട് നല്ല അനുകൂല ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ അത് വളരെയധികം ഗുണഫലങ്ങളും തരും. വിവേകാനന്ദ സ്വാമിയൊക്കെ എങ്ങനെയാണ് ഈ ദോഷം മാറ്റിയെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും മെഡിറ്റേഷനും ഭക്തിയും കൊണ്ടൊക്കെയാണ്. ഏത് ഭാവത്തിലാണോ ഈ യോഗം വരുന്നത് ആ ഭാവത്തിൻ്റെ കാരകത്വങ്ങളിലെല്ലാം ഒരു തടസ്സം, അതായത് ഒരു തണുപ്പം പ്രകൃതി വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് നമ്മൾ നോക്കുന്നത്. പിന്നീട് സമയമുള്ളപ്പോൾ ബാക്കിയുള്ള ഭാവങ്ങളെക്കുറിച്ച് പറയാം. ചന്ദ്രൻ പാലിനെ പ്രതിനിധീകരിക്കുന്നു, ശനി ഒരു വിഷത്തെ പോലെയല്ലേ. അപ്പോൾ ആ പാലിൽ വിഷം കലർത്തിയാൽ എങ്ങനെയിരിക്കുമെന്നാണ് പലരും ഇതിനെക്കുറിച്ച് പറയാറ്. മഴ കുറയാനുള്ള പ്രാർത്ഥന ഇതിനൊപ്പമുണ്ട്. പിന്നെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും ഇടുന്നതായിരിക്കും. നമുക്ക് ഭഗവാന്റെ ഭക്തന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഓം നമഃ ശിവായ.